പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ മൈക്രോസോഫ്റ്റ് ഓഫീസിനെ കുറിച്ച് പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളും എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മൈക്രോസോഫ്റ്റ് വികസിപ്പിച്ച് പുറത്തിറക്കിയ ഒരു വേർഡ് പ്രോസസ്സിംഗ് ആപ്ലിക്കേഷനാണ് മൈക്രോസോഫ്റ്റ് വേർഡ് അല്ലെങ്കിൽ വേർഡ് എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് പ്രധാനമായി എന്തിനൊക്കെ ഉപയോഗിക്കും എന്ന് നോക്കാം. വേർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നോട്ടീസ്, പരസ്യം, ഫോറങ്ങൾ, സർട്ടിഫിക്കറ്റ്, അപേക്ഷകൾ, പിന്നെ ക്ഷണക്കത്ത് അങ്ങനെ തുടങ്ങിയവയെല്ലാം നിർമ്മിക്കാനും അത് നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ മാത്രമല്ല പിന്നീടത് പ്രിൻ്റ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. ഇപ്പം എല്ലാ ഓഫീസുകളിലും സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു പ്രോഗ്രാമാണ് MS word എന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു ഭാഗത്തിന് നമ്മൾ എന്താണ് പറയുന്നത്? ഡെസ്ക്ടോപ്പ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ നോട്ട് പാഡിൻ്റെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇത് എല്ലാം ഐക്കൺസ് ആണ്. ഇതെല്ലാം ഓരോ ഐക്കണുകളാണ്. ഇനി നമുക്കത് ഓപ്പൺ ചെയ്യുന്നത് താഴെ സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഓൾ പ്രോഗ്രാംസ് എന്നത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ടിങ്ങനെ സ്ക്രോൾ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണാം മൈക്രോസോഫ്റ്റ് ഓഫീസ് എന്ന് കാണാം. മൈക്രോസോഫ്റ്റ് ഓഫീസ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ കുറേ പ്രോഗ്രാമുകൾ അതിൽ തന്നെ ഉണ്ട്, മൈക്രോസോഫ്റ്റ് ഓഫീസിലുണ്ട്. അതിനകത്ത് മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് 2007 എന്നത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം, ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഏറ്റവും താഴെ ഭാഗത്തായി സ്റ്റാർട്ടിൽ ഇവിടെ കാണാം, സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓൾ പ്രോഗ്രാംസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണാം, സ്ക്രോൾ ചെയ്താൽ കാണാം മൈക്രോസോഫ്റ്റ് ഓഫീസ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഓഫീസിലുള്ള ബാക്കിയുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും കാണാം. അതിനകത്ത് മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് എന്ന് കാണാം. 2007 വേർഷനാണ്. അപ്പോൾ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് 2007 എന്ന് കണ്ടില്ലേ. അപ്പം നമ്മളിത് ക്ലിക്ക് ചെയ്യാം. അപ്പം നമുക്ക് ഇങ്ങനൊരു പേജായിരിക്കും ഓപ്പണായി വരുന്നത്.
അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കാണിച്ചു തരാം. ഏറ്റവും മുകളിലായിട്ട് ഇവിടെ കാണുന്നില്ലേ ഡോക്യുമെൻ്റ് 1 മൈക്രോസോഫ്റ്റ് വേർഡ് എന്ന് കാണുന്നില്ലേ? ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ടൈറ്റിൽ ബാർ. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ടൈറ്റിൽ ബാർ. നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്തിട്ട് ഇതിനെ ഡോക്യുമെൻ്റ് 1 എന്നുള്ളതിനെ മാറ്റാൻ കഴിയുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള പേര് കൊടുത്തിട്ട് നമുക്ക് പിന്നീട് സേവ് ചെയ്ത് വെക്കാൻ കഴിയുന്നതാണ്. ഇനി ഈ ടൈറ്റിൽ ബാറിൻ്റെ സൈഡിൽ തന്നെയാണ് നമുക്കെന്ത് മിനിമൈസ് ബട്ടണും റിസ്റ്റോർ ബട്ടണും ക്ലോസ് ബട്ടണും കാണുന്നത്. മിനിമൈസ്, റിസ്റ്റോർ അല്ലെങ്കിൽ മാക്സിമൈസ്, ക്ലോസ് ബട്ടൺ കാണുന്നത്. ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് കഴിഞ്ഞ നോട്ട് പാഡിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒന്നുകൂടെ പറയാം. മിനിമൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ പേജ് ഡെസ്ക് ടോപ്പിൽ തന്നെ മിനിമൈസായി കിടക്കും, അത് ക്ലോസ് ആവുന്നില്ല, ആ പേജ് അങ്ങനെ മിനിമൈസായി കിടക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഓപ്പൺ ചെയ്ത് എടുക്കാവുന്നതാണ്. എന്നാൽ റിസ്റ്റോർ എന്ന് പറയുകയാണെങ്കിൽ ആ പേജിനെ ഒന്ന് ചെറുതാക്കി വെക്കുക. അങ്ങനെ ചെറുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീക്കി വെക്കാവുന്നതാണ്. നമുക്ക് വേറെ മറ്റെന്തെങ്കിലും നോക്കണമെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി വെക്കാവുന്നതാണ്. ഇത് റിസ്റ്റോർ ആയതിനു ശേഷം പിന്നെ ഇവിടെ കഴ്സർ വെക്കുമ്പോൾ നമുക്ക് കാണാം അത് മാക്സിമൈസ് എന്നായിരിക്കും കാണിക്കുക. മാക്സിമൈസ് എന്നാണ് കാണിക്കുക. അതായത് പിന്നെയും പേജ് ഫുള്ളായിട്ട് വലുതാവും. കണ്ടില്ലേ, കംപ്ലീറ്റ് ഫുള്ളായിട്ട് മാറും. ക്ലോസ് ബട്ടൺ നമുക്കറിയാം, ഈ പേജ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് പ്രോഗ്രാമാണോ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ക്ലോസ് ബട്ടൺ. വീണ്ടും അത് ഓപ്പൺ ചെയ്തെടുക്കുക. സ്റ്റാർട്ടിൽ, ഓൾ പ്രോഗ്രാംസിൽ, മൈക്രോസോഫ്റ്റ് ഓഫീസിൽ MS word open ചെയ്യുക. അതിനുശേഷം ഈ ടൈറ്റിൽ ബാറിൻ്റെ തൊട്ട് താഴെയായി കാണപ്പെടുന്ന ഈ ഒരു ഭാഗത്തെ, ഈ കണ്ടില്ലേ ഹോം, ഇൻസേർട്ട്, പേജ് ലേഔട്ട്, ഈ ഒരു ഭാഗത്തെ നമ്മൾ പറയുന്ന പേരാണ് മെനു ബാർ. ഇതൊക്കെ ഓരോ മെനു ആണ്. Home menu, insert menu, page layout menu, ഇതെല്ലാം ഒരു മെനു ആണ്, ഓരോരോ മെനു ആണ്. അപ്പം നമുക്ക് ഇതിനെ പറയുന്ന പേരാണ് മെനു ബാർ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മെനു ബാറിലെ ആദ്യത്തെ ഈ ഫോണ്ട് എന്നുള്ള ഈ ഒരു ഭാഗം മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അതിനായി നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്യണം അല്ലേ? ഇപ്പോൾ ടൈപ്പ് ചെയ്യാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ പഴയ ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും ടൈപ്പ് ചെയ്യാം. സ്പേസ് കൊടുക്കണമെങ്കിൽ സ്പേസ് ബാർ ഉപയോഗിക്കാം. താഴെയാണ്, ഇനി താഴോട്ട് കഴ്സർ താഴോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് പ്രസ് ചെയ്യണം? എൻ്റർ പ്രസ് ചെയ്താൽ താഴോട്ട് പോവും. ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
ഇനിയിപ്പോൾ ഇത് ഇത്രയും ടൈപ്പ് ചെയ്ത് നമുക്ക് ഡിലീറ്റ് ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക? കഴ്സർ ഏറ്റവും ലാസ്റ്റാണ് കൊണ്ടുവച്ചിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? ബാക്ക് സ്പേസ് ഉണ്ട് കീബോർഡിൽ. ബാക്ക് സ്പേസ് എന്ന് പറയുന്നത് പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ എത്രയാണോ വേണ്ടത് അത് നമുക്ക് ഇഷ്ടാനുസരണം ബാക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു ടൈപ്പ് ചെയ്ത് ആ കഴ്സർ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്, ഇപ്പോൾ വേർഡിൻ്റെ മുൻഭാഗത്താണ് ഇരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അതിന് പകരം ബാക്ക് സ്പേസിന് പകരം നമ്മൾ എന്ത് ചെയ്യുക? ഡിലീറ്റ് കീ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം തൊട്ടടുത്തുള്ള ഓരോ അക്ഷരങ്ങളും അത് ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? ഇനി ഞാനൊരു പാരഗ്രാഫ് ഇതിലേക്ക് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടാണ്. ഒരു പാരഗ്രാഫ് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടു. നിങ്ങൾ ടൈപ്പ് ചെയ്ത് തന്നെ നോക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു കഥയോ എന്തെങ്കിലും ഒരു പാരഗ്രാഫ് ടൈപ്പ് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ പാരഗ്രാഫിൽ ഇവിടെ കാണാം ഫോണ്ട് എന്ന് കാണാം. അതിൻ്റെ തൊട്ടടുത്തായി ഒരു താഴേക്കൊരു ആരോഗ്യം കാണാം. അവിടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിന് ഇഷ്ടമുള്ള രീതിയിൽ ഫോണ്ടിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വേണ്ടെങ്കിൽ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാം ഒരുപാട് ഫോണ്ടുകൾ അങ്ങനെ താഴോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. താഴോട്ട് ML എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നത് മലയാളത്തിൻ്റെയാണ് കേട്ടോ, ML എന്ന്. അങ്ങനെ നമുക്കിഷ്ടമുള്ള ഫോണ്ടിലേക്ക് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫോണ്ടിലേക്ക് സെലക്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇതിൻ്റെ വലിപ്പം കുറച്ച് കൂട്ടണം. ഇതിൻ്റെ വലിപ്പം നമുക്ക് കുറച്ചൊന്ന് കൂട്ടണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? തൊട്ടടുത്ത് ഇവിടെ കാണാം നമുക്ക് വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് ഫോണ്ട് സൈസ് എന്ന് കാണാം. ഇത് രണ്ടും കീബോർഡിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. Control plus shift plus F. കൺട്രോളും ഷിഫ്റ്റും എഫും ഒരുമിച്ച് പ്രസ് ചെയ്താൽ നമുക്ക് ഫോണ്ട് എന്നുള്ള ഫോർമാറ്റിലേക്ക് ആ ഒരു പേജിലേക്ക് ഒറ്റയടിക്ക് കയറാവുന്നതാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? സൈസ് ഇനി ഒരു 18 വേണ്ടെങ്കിൽ അതങ്ങ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ടൈപ്പ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം. ഇവിടെ വേണ്ട എത്രയാണെന്ന് വിചാരിച്ചാൽ അത് ടൈപ്പ് ചെയ്തിട്ടാണെങ്കിലും കൊടുക്കാം.
തൊട്ടടുത്തായി കാണുന്നത് ഈ ഫോണ്ട് ഇൻക്രീസ് ചെയ്യുന്നത്, വലിപ്പം കൂട്ടുന്നത്. ഇത് ഡിക്രീസ് ചെയ്യുന്നത്, ഫോണ്ടിൻ്റെ സൈസ് ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് ഡിക്രീസ് ചെയ്യുന്നത്. തൊട്ട് താഴെ കാണാം ബി എന്ന് കാണാം. ബി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബോൾഡ്, അതായത് കട്ടി കൂടിയിട്ടുള്ളത്. അത് വേണമെങ്കിൽ അങ്ങനെ ക്ലിക്ക് ചെയ്യാം. ഇനി ഇറ്റാലിക്കാണ് വേണ്ടെങ്കിൽ Ctrl+I, അല്ലെങ്കിൽ കീബോർഡിൽ Ctrl+I press ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ മതി. കുറച്ച് ചെരിഞ്ഞിട്ട് വേണമെങ്കിൽ ഇറ്റാലിക് പ്രസ് ചെയ്യാം. ഇനി ഇത് വേണ്ടെങ്കിൽ അത് ഓഫ് ചെയ്താൽ മതി കേട്ടോ, വേണ്ടെങ്കിൽ ഓഫ് ചെയ്താൽ മതി. ഇനി അണ്ടർലൈൻ കൊടുക്കണമെങ്കിൽ നമ്മളിവിടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിംഗിൾ സാധാ നോർമൽ അണ്ടർലൈനായിട്ട് കാണിക്കും.
ഇനി നമുക്കിതിൽ അണ്ടർലൈൻ്റെ സ്റ്റൈലൊന്ന് മാറ്റി കൊടുക്കണമെങ്കിൽ ഇവിടെ കാണിക്കുന്നുണ്ട്, ഒട്ടനവധി സ്റ്റൈലുകൾ കാണാം. ഡോട്ട് വേണമെങ്കിൽ അങ്ങനെ കണ്ടില്ലേ, കുറേ ഓപ്ഷനുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കിഷ്ടപ്പെട്ട രീതിയിലേക്ക് അതിനെ മാറ്റി കൊടുക്കാവുന്നതാണ്.
ഇനി അണ്ടർലൈനിന് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് അണ്ടർലൈൻ കളർ എന്ന് കാണാം. ഇപ്പോൾ അത് ബ്ലാക്കിലാണ് ഇരിക്കുന്നത്. നമുക്കത് ഇഷ്ടമുള്ള കളറിലേക്ക് മാറ്റിയെടുക്കാം, അണ്ടർലൈൻ്റെ കളർ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി സ്റ്റാൻഡേർഡ് കളർ ഇതിലേതെങ്കിലും വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാം. ഇനി ഇതിലൊന്നും ഇല്ല കളറെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിച്ച കളർ ഇതിലൊന്നും ഇല്ല എങ്കിൽ നമ്മൾ മോർ കളേഴ്സ് എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. മോർ കളേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കസ്റ്റം കളർ ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നിന്നെങ്കിൽ ചൂസ് ചെയ്യാം. ഇനി നമുക്കതിൻ്റെ അളവ് മാറ്റി കൊടുക്കണമെങ്കിൽ ഇവിടെ മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പം അതിനനുസരിച്ച് മാറും. ഇനി ഇവിടെ ഒരു കളറിൽ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ആരോ കാണുന്നില്ല ഇവിടെ കാണുന്നത്, ഈ ആരോന് നേരെയുള്ള കളറായിരിക്കും നമുക്കിവിടെ ചൂസ് ചെയ്യുക. ഇവിടെ കണ്ടില്ലേ, ഈ പ്രിവ്യൂവിൽ കാണിക്കുന്നുണ്ട് കറണ്ട് ഇപ്പോൾ ഉള്ള അണ്ടർലൈൻ്റെ കളറാണ് കാണിക്കുന്നത്. ഇത് ന്യൂ പുതിയത് ഏതാണോ വേണ്ടത് അതിൻ്റെ കളറാണ് ഇവിടെ പറയുന്നത്. അതിനുശേഷം ഇവിടെ ഈ ആരോ നമുക്ക് മേലോട്ട് പ്രസ് ചെയ്തിട്ടൊന്ന് നീക്കിയാൽ തന്നെ നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്താൽ മതി. ഇനി ഇതിലൊന്നും ഇല്ലെങ്കിൽ ഇവിടെ സ്റ്റാൻഡേർഡ് കളർ കാണാം. അതിൽ പ്രസ് ചെയ്തിട്ടാണെങ്കിലും നമുക്കിഷ്ടമുള്ള കളർ ഇവിടുന്ന് ചൂസ് ചെയ്തെടുക്കാം. ഏത് വേണമെന്ന് വെച്ചാൽ ചൂസ് ചെയ്തിട്ട് ഓക്കെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കളറിലേക്കാവും അണ്ടർലൈൻ.
ഇനി നമുക്ക് അടുത്തതായിട്ട് തൊട്ടടുത്ത് കാണാം. ഇവിടെ കണ്ടില്ലേ, നടുക്കൊരു നമുക്ക് വെട്ട് കൊടുക്കുന്നത് പോലെ മിഡിലിൽ ടെക്സ്റ്റിൻ്റെ മിഡിൽ ഭാഗത്ത് വെച്ചിട്ട് ഒരു ലൈൻ കൊടുക്കുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ഇനി അത് വേണ്ടെങ്കിൽ ഓഫ് ചെയ്യാം. അണ്ടർലൈൻ വേണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഓഫ് ചെയ്യാം. ഇനി തൊട്ടടുത്ത് നമ്മൾ പഠിക്കുന്നത് സബ്സ്ക്രിപ്റ്റ് ആണ്. അതായത് നമ്മളിപ്പോൾ എ കുറച്ച് വലുതാക്കി കാണിച്ചു തരാം. A2 എന്നടിച്ചു. ഈ 2 എന്നുള്ളത് നമുക്ക് എന്റെ കുറച്ച് താഴെ ഭാഗത്തായിട്ട് വേണം.
അതായത് 1.5 എന്നൊക്കെ പറയില്ലേ, അപ്പോൾ താഴെ നമ്മൾ 2 താഴെയല്ലേ എഴുതുക, അപ്പോൾ കുറച്ച് താഴോട്ടായി കാണിക്കാൻ വേണ്ടിയിട്ട് അത് സെലക്ട് ചെയ്തുകൊണ്ട് 2 മാത്രം സെലക്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. 2 മാത്രം സെലക്ട് ചെയ്തിട്ട് സബ്സ്ക്രിപ്റ്റ് എന്നുള്ളത് കൊടുത്താൽ മതി. 2 മാത്രം സെലക്ട് ചെയ്തിട്ട് സബ്സ്ക്രിപ്റ്റ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ താഴെ ഭാഗത്തോട്ട് വരും. ഈ തൊട്ടടുത്തത് സൂപ്പർ സ്ക്രിപ്റ്റാണ്. അത് മുകൾ ഭാഗത്തേക്ക് നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ എഴുതില്ലേ, അപ്പോൾ മുകളിലേക്കല്ലേ അത് കാണുക, ST ഒക്കെ, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഇനി ഇവിടെ കാണുന്നത് ചേഞ്ച് കേസാണ്. അതായത് sentence case, lower case, upper case, capital each word, toggle case ഇത്രയും ഉണ്ട്. ഇതിൽ നമ്മൾ ആദ്യത്തെ നോക്കാം. ഇത്രയും ഭാഗം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ സെൻറ്റൻസ് കേസിലാണ് ഇരിക്കുന്നത് അല്ലേ. ഓരോ സെൻറ്റൻസിൽ ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ നമ്മൾ നോർമൽ പോലെ സ്മോൾ ലെറ്റർ, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് ലോവർ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സായി മാറും. എല്ലാ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സായി മാറും. തൊട്ടടുത്തത് അപ്പർ കേസ്, എല്ലാ ലെറ്റേഴ്സും ക്യാപിറ്റലായി മാറും. എല്ലാ ലെറ്റേഴ്സും ക്യാപിറ്റലായി മാറാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചേഞ്ച് കേസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പർ കേസ് എന്ന് കൊടുക്കുന്നത്. തൊട്ടടുത്തായി നമുക്ക് കാണുന്നുണ്ട് capitalised each word. Capitalised each word എന്ന് പറഞ്ഞാൽ ഓരോ വേർഡിൻ്റെയും ഓരോ വേർഡിൻ്റെയും ആദ്യത്തെ അക്ഷരം മാത്രം ക്യാപിറ്റലും തൊട്ടടുത്തുള്ള അക്ഷരങ്ങളെല്ലാം സ്മോളും ആയിരിക്കും. ഓരോ വേർഡിൻ്റെയും ആദ്യത്തെ അക്ഷരം നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, ദി എന്നുള്ളതിൻ്റെ ടി വലുത്, ബാക്കിയുള്ള ചെറുത്. തൊട്ടടുത്ത വേർഡ് എടുത്തേ, ഓ വലുത്, ബാക്കിയുള്ളത് ചെറുത്. ഓരോന്നും എടുത്തു നോക്കിയാലും നമുക്ക് കാണാം ആദ്യത്തേത് വലുതും ബാക്കിയുള്ള അക്ഷരങ്ങൾ ചെറുതുമായിരിക്കും. ഇതുപോലെ തന്നെ നമുക്കിത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ളത് ടോഗിൾ കേസിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ലെറ്റർ സ്മോളും ബാക്കിയുള്ള എല്ലാ ലെറ്റേഴ്സും ക്യാപിറ്റലും ആവും. ഓരോ വേർഡിൻ്റെയും നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഓരോ വേർഡിൻ്റെയും ഫസ്റ്റത്തെ ലെറ്റർ സ്മോളും ബാക്കിയുള്ളതെല്ലാം ക്യാപിറ്റൽ ലെറ്ററായി മാറും. ഓക്കെ, ഇനി നമുക്കിതിൽ ഹൈലൈറ്റ് കളർ എന്ന് പറയും. അതായത് നമുക്കിപ്പോൾ ഇത്രയും ഒരു പോർഷൻ മാത്രം ഹൈലൈറ്റായി കാണിക്കണം. അതായത് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കളർ കൊടുത്ത് ഒരു ബോക്സ് പോലെ ഒരു കളർ കൊടുക്കില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ഭാഗം മാത്രം സെലക്ട് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള കളറിലേക്ക് അത് ചൂസ് ചെയ്തെടുക്കാം. ഏത് കളറിലാണോ വേണ്ടത് ആ കളറ് സെലക്ട് ചെയ്താൽ മതി, അതിലേക്ക് മാറും. ഇനി ഇതൊന്നും വേണ്ട, ഇതിലുള്ള കളേഴ്സൊന്നും വേണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളതിനകത്ത് നോ കളേഴ്സ് എന്ന് കൊടുക്കുക. നോ കളേഴ്സ് എന്ന് കൊടുത്താൽ പഴയ പോലെ ആവും. ഇനി ഇത് ലെറ്ററിൻ്റെ കളറ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ ഒരു ഭാഗം സെലക്ട് ചെയ്യുക, അതിന് ശേഷം ആ ലെറ്റേഴ്സ് മാത്രം നമുക്ക് വേറെ കളറിൽ വേണമെങ്കിൽ നമുക്കിവിടെ തീം കളേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് കളേഴ്സിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. പിന്നെ ഇതിലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് മോർ കളേഴ്സ് എന്ന് കാണാം. അതിൽ സെലക്ട് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്തില്ലേ അതേപോലെ തന്നെ കളറ് ചൂസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ പ്രസ് ചെയ്താൽ മതി. അല്ലെ കസ്റ്റമിലാണുള്ളത് എങ്കിൽ അത് പ്രസ് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്ത് കൊടുക്കുക, ഓക്കെ പ്രസ് ചെയ്യുക. അപ്പം ആ ലെറ്റേഴ്സ് ആ കളറിലേക്ക് മാറുന്നതാണ്. ഇത്രയാണ് ഈ ഭാഗത്തുള്ളത്. ഈ ഭാഗത്തായിട്ട് കാണാം, ഇത് കണ്ടില്ലേ, അത് ക്ലിയർ ഫോർമാറ്റിംഗ്. നമ്മൾ ചെയ്തിരിക്കുന്ന എന്തെങ്കിലും ഫോർമാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആയി പോകാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം പഴയതുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ക്ലിയർ ഫോർമാറ്റിംഗ് എന്ന് പറയുന്നത്.
അത് സെലക്ട് ചെയ്തെടുക്കുക. ഇവിടെ വെക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെ താഴെ എഴുതി കാണിക്കുന്നുണ്ട് അല്ലേ, കൺട്രോള് ഷിഫ്റ്റ് പ്ലസ് എഫ്. കീബോർഡിൽ കൺട്രോളും ഷിഫ്റ്റും പ്ലസ് എഫും ഒരുമിച്ച് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മളതിൻ്റെ പേജിലോട്ട് പോകുന്നതാണ്. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. അവിടെ ഇത് കണ്ടില്ലേ, നമുക്കവിടെ അതിൻ്റെ പ്രിവ്യൂ കാണിച്ചിരുന്ന സ്ഥലമാണിത്. ഇനി അതിൽ തന്നെ നമുക്ക് ഫോണ്ടിൻ്റെ സ്റ്റൈല് ഏത് സ്റ്റൈലിലാണ് വേണ്ടത്, റെഗുലർ എന്ന് പറഞ്ഞാൽ സാധാരണ പോലെയുള്ളത് അതാണോ വേണ്ടത്, അല്ലെങ്കിൽ ഇറ്റാലിക് കുറച്ച് ചെരിഞ്ഞതാണോ വേണ്ടത്, അല്ലെങ്കിൽ ബോൾഡ് കുറച്ച് കട്ടി കൂടിയതാണോ വേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇനി ബോൾഡ് ഇറ്റാലിക് ആണെങ്കിൽ കട്ടി കൂടിയിട്ട് ചെരിഞ്ഞിട്ടുള്ള ലെറ്റർ അതാണ് വേണ്ടതെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഓക്കെ പ്രസ് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് എല്ലാം ഒന്നിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സൈസ് ഇഷ്ടമുള്ള സൈസ് സെലക്ട് ചെയ്യാം. ഇനി ഫോണ്ടിൻ്റെ കളർ ഓട്ടോമാറ്റിക്കായി ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. നമുക്കത് ഇഷ്ടപ്പെട്ട കളറിലേക്ക് മാറ്റാവുന്നതാണ്. കണ്ടില്ലേ, പ്രിവ്യൂവിൽ കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ ഇഷ്ടപ്പെട്ട കളറിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി അണ്ടർലൈന് നമുക്ക് എവിടെ വരെയാണോ വേണ്ടത് അവിടെ വരെ വേണമെങ്കിൽ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അണ്ടർലൈൻ കൊടുക്കാം. ഇനി ഒരു പോർഷൻ മാത്രം മതിയെങ്കിൽ നമ്മൾ അവിടെ മാത്രം സെലക്ട് ചെയ്തതിന് ശേഷം അണ്ടർലൈൻ കൊടുക്കാം. അല്ലെങ്കിൽ മൊത്തം നമുക്ക് അണ്ടർലൈൻ വേണമെങ്കിൽ നമുക്ക് ഏത് അണ്ടർലൈൻ ആണോ വേണ്ടത്, ഇവിടെ കുറേ ഓപ്ഷൻ ഉണ്ട്, നമുക്കിഷ്ടമുള്ള സൈസ് അണ്ടർലൈൻസ് ഉണ്ട്, അതിലേതെങ്കിലും ചൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ പ്രിവ്യൂവിൽ കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷം ഇവിടെ അണ്ടർലൈനും വേറെ നമുക്ക് കളർ കൊടുക്കാം. ഇപ്പോൾ ഗ്രീനോ അങ്ങനെ എന്തെങ്കിലും കളർ മതിയെങ്കിൽ അവിടുന്ന് കളറ് ചൂസ് ചെയ്യാവുന്നതാണ്. മോർ കളേഴ്സിൽ നമ്മൾ കഴിഞ്ഞ നോട്ട് പാഡിലൊക്കെ പഠിച്ചിട്ടുണ്ട്. മോർ കളേഴ്സ് ചൂസ് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള കളറ് നമുക്ക് സെലക്ട് ചെയ്തെടുത്ത് പോകാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള കളറ് ചൂസ് ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ആ കളറിലേക്ക് അണ്ടർലൈൻ മാറി. ഇനി ഇതിന് താഴെ കുറേ എഫക്ട്സുകൾ പറയുന്നുണ്ട്. അതിൽ നമുക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ സ്ട്രൈക്ക് ത്രൂ ഔട്ട്, ഇതിന് ഒരു വര വേണം, നടുക്ക് കൂടെ ഒരു വര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാണുന്നില്ലേ? കുറച്ചുകൂടെ അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, പ്രിവ്യൂവിൽ നോക്കിയേ. ഇനി ഡബിൾ സ്ട്രൈക്ക്, രണ്ട് വര നടുക്ക് കൂടെ, ലെറ്റേഴ്സിൻ്റെ നടുക്ക് കൂടെ രണ്ട് വര നമുക്ക് വെട്ടിക്കൊടുക്കില്ലേ, അതേപോലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് രണ്ടെണ്ണം നമുക്ക് പിന്നെ പഠിക്കാം കേട്ടോ. ഇത് രണ്ടെണ്ണം ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഔട്ട്ലൈന് ഏതെങ്കിലും ഔട്ട്ലൈൻ കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ലെറ്റേഴ്സിന് ഇങ്ങനെ കണ്ടില്ലേ, ഒരു സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഔട്ട്ലൈനായിട്ട് വന്നത് കണ്ടില്ലേ, ഒരു മാറ്റം വന്നത് കണ്ടില്ലേ, അങ്ങനെ വേണമെങ്കിൽ അത് ടിക്ക് ചെയ്യാം. നോർമൽ മതിയെങ്കിൽ അത് കുറച്ച് കട്ടി കൂടിയ സൈസോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിനുള്ള എഫക്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ മാറ്റിയിട്ട് ഇനി ഇവിടെ ഇതാ ഓൾ ക്യാപ്സ് ഒക്കെ കാണുന്നുണ്ട്. അത് വേണമെങ്കിൽ അത് ചൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതുപോലെ വരും. നമ്മളവിടെ സെലക്ട് ചെയ്ത് എങ്ങനെയാണോ മാറ്റിയിരിക്കുന്നത് അതേപോലെയാണ് വരുന്നത്. മനസ്സിലായില്ലേ? ഇത് തന്നെയാണ് നമ്മൾ ഇവിടെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇത്രയാണ് നമ്മൾ ഫോണ്ട് എന്ന ഭാഗത്തുള്ളത്. ഈ ഒരു ഭാഗം മാത്രമേ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അത് നന്നായി പഠിക്കുക. തൊട്ടടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ളതെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും.
ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ വേർഡിൻ്റെ. അപ്പം നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകൾ ശ്രദ്ധിച്ചാൽ ബാക്കിയുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തുടർന്നുള്ള ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി കാണും വരെ നന്ദി.